അഭിവന്തിയായ അധ്യക്ഷൻ റൈസുലുലമ്മ ഈ സുലൈമാൻ മുസ്ലിയാർ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ ജാഥയുടെ യാത്രയുടെ നായകനും സമസയുടെ ജനറൽ സെക്രട്ടറിയുമായ അഭിവന്ദ്യനായ സുൽത്താനുൽ ഉലമ എ ബി അബുബക്കർ മുസ്ലിയാർ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ വിശിഷ്ടാതിഥികളെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ യാത്ര കേരളത്തിൻ്റെ ഹൃദയത്തിലൂടെ നടത്തിയ ഈ യാത്ര മനുഷ്യർക്കൊപ്പം എന്ന അതിമനോഹരമായ ഒരു വാക്കുമായിട്ടാണ് വന്നത് പരമകാരുണികനായ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് മനുഷ്യർ ആ മനുഷ്യർ മറ്റുള്ള ജീവികളിൽ നിന്നും വ്യത്യസ്തരാ അവർ സമൂഹത്തിൽ ജീവിക്കുന്നവരാ സൊസൈറ്റിയിൽ ജീവിക്കുന്നവരാ അവരെ പാരസ്പര്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ ഹൃദയബന്ധം ആ സമൂഹത്തിലുള്ള എല്ലാവരുമായി പുലർത്തണം മനുഷ്യനാകണം എന്നാണ് അതിനർത്ഥം അതിനേക്കാൾ വലിയ ഒരു ദൈവികമായ ഒരു സന്ദേശം വേറെയില്ല നമ്മുടെ ചുറ്റുപാടുകളിലും കാണുന്ന സങ്കടങ്ങൾ പ്രയാസങ്ങൾ ദുരിതങ്ങൾ കണ്ണുനീര് അതെല്ലാം തുടച്ചു നീക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് മനുഷ്യജന്മം എന്നുള്ള പ്രഖ്യാപനമാണ് ഈ കേരള യാത്ര എന്ന് പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഇന്നിവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഉസ്സാദും ചേർന്ന് ഉദ്ഘാടനം ചെയ്ത ആ പരിപാടി തന്നെ ആ ഒരു കാരുണ്യ പദ്ധതി തന്നെ അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായി മാറുന്നു മനുഷ്യന്റെ സങ്കടങ്ങൾ കാരണം പാർശ്വവൽക്കരിക്കപ്പെട്ട പാവങ്ങളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തണം എന്ന മനോഹരമായ സന്ദേശമാണ് നൽകുന്നത് അത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും സുന്നി പാരമ്പര്യം അതൊരു സൂഫി പാരമ്പര്യമാണ് നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്ന സൂഫി വര്യന്മാരുടെ സന്ദേശമാണ് മനുഷ്യരുടെ ഇടയിൽ സമഭാവന ഉണ്ടാകണം സാഹോദര്യം ഉണ്ടാകണം സ്നേഹമുണ്ടാകണം സമാധാനപ്രിയരായിരിക്കണം എന്നതാണ് സൂഫി പാരമ്പര്യം ആ സൂഫി പാരമ്പര്യത്തിന്റെ ലഗസിയാണ് അതിന്റെ പൈതൃകമാണ് അഭിമന്തിയായ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് സമസ്തയുടെ പൈതൃകമാണത് എഴുപതുകളുടെ തുടക്കം മുതൽ അതിന് നേതൃത്വം വഹിച്ച ആളാണ് അഭിവന്തിയായ ഉസ്താദ് ഷംസൽ ഉലമനയുടെയും കണ്ണീരത്ത് ഉസ്താദിന്റെയും കൂടെ പ്രവർത്തിച്ച അനുഭവ സമ്പത്താണ് അദ്ദേഹത്തിനുള്ളത് അത് കേരളത്തിൽ സമാധാനം പുലരാൻ ഈ മലയാളികളെ സഹായിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് സ്നേഹത്തിന്റെ സാന്ത്വനം നൽകിയ പ്രസ്ഥാനമാണിത് അതിന് നേതൃത്വം കൊടുത്തയാളാണ് ഉസ്താദ് എത്രയോ പേർക്ക് പാർപ്പിടങ്ങൾ എത്രയോ പേർക്ക് സൗജന്യ വൈദ്യസഹായങ്ങൾ എന്തുമാത്രം സഹായങ്ങളാണ് കഴിഞ്ഞ ഇത്രയും വർഷക്കാലം ചെയ്തത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പുതിയ പദ്ധതികൾക്ക് വേണ്ടി രൂപം കൊടുത്തിട്ടുള്ളത് അറിവിന്റെ വെളിച്ചമാണ് വിദ്യാഭ്യാസം ഈ അന്ധകാരത്തിലേക്ക് വെളിച്ചം പകരുന്നതാണ് വിദ്യാഭ്യാസം ആ വിദ്യാഭ്യാസത്തിലൂടെ ലക്ഷക്കണക്കിന് ആളുകളെയാണ് അറിവിന്റെ വെളിച്ചത്തിന്റെ ലോകത്തിലേക്ക് ഉസാദിന്റെ നേതൃത്വത്തിൽ കൈപിടിച്ച് ആനയിച്ചുകൊണ്ടിരിക്കുന്നത് അത് തുടരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഈ വേദിയിൽ വെച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ ഈ പ്രസ്ഥാനത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു നമ്മൾ ജീവിക്കുന്നത് ഞാൻ സുദീർഘമായി സംസാരിക്കില്ല എന്ന് നിങ്ങൾക്ക് തരുന്നു ഇത് ഒരു പ്രത്യേക കാലമാണ് കെട്ട കാലമാണ് രാജ്യത്തുടനീളം സംഘർഷങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക ഒരു വിഭാഗം ജനതയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ഒരു കൂട്ടർ ശ്രമിക്കുന്നു ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കി വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി നമ്മളെ ശത്രുക്കളാക്കാൻ അതിലൂടെ അധികാരത്തിലെത്താൻ അധികാരം പിടിച്ചെടുക്കാൻ ചിലർ ശ്രമിക്കുന്നു അതിനെതിരായി നമ്മൾ പോരാടേണ്ടത് തോളോട് തോൾ ചേർന്നു നിന്നുകൊണ്ടാണ് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചൊരു ലേഖനം വായിച്ചു ഒരു പുസ്തകത്തിൽ അതായത് വിഭജനകാലം സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ വിഭജനത്തിന്റെ സംഘർഷങ്ങൾ നടക്കുമ്പോൾ പ്രധാനമന്ത്രി നെഹ്റുവിനെ ഒരു ഫോൺ സന്ദേശം ലഭിച്ചു ഡൽഹിയിലെ ജാമിയാമിലിയ സർവകലാശാല കത്തിക്കാൻ ഒരു സംഘം അക്രമികൾ എന്നാണ് വാർത്ത കേട്ടാതി കേൾക്കാത്ത ആരോടും പറയാതെ ഒരു വണ്ടിയിൽ കയറി അദ്ദേഹം ആ സർവകലാശാലയുടെ മുമ്പിലേക്ക് എത്തി സർവകലാശാല കത്തിക്കാൻ കൈകളിൽ തീപ്പന്തങ്ങളുമായി എത്തിയ അക്രമി സംഘം അതിന്റെ മുൻപിൽ നിന്നുകൊണ്ട് രോഷാകുലനായി നിൽക്കുന്ന ഒരു മനുഷ്യനെ കണ്ട് അന്തം വിട്ടു അത് വേറെ ആരും ആയിരുന്നില്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു അവര് പിന്നോക്കം പോയി ഭയന്ന് കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം പോയി കാണുമെന്ന് കരുതി വീണ്ടും വന്നു അപ്പോഴും ആ മനുഷ്യൻ ആ സർവകലാശാലയ്ക്ക് കാവലായി അതിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു ഒരു രാവും പകലും പട്ടാളത്തിന്റെ അകമ്പടിയില്ലാതെ പോലീസിന്റെ അകമ്പടിയില്ലാതെ ജാമിയാ മില്ലിയ സർവകലാശാലയ്ക്ക് ഇന്ത്യയുടെ മതേതരത്വത്തിന് കാവൽ നിന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ രക്തമാണ് നമ്മുടെ സെനകളിൽ ഒഴുകേണ്ടത് ആ പൈതൃകമാണ് നമുക്കിവിടെ ഉണ്ടാകേണ്ടത് എന്ന് ഞാൻ വിനയപൂർവ്വം പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുകയാണ് നമുക്ക് മതേതരത്വം പറയാൻ എളുപ്പമാർ പ്രസംഗിക്കാൻ നമുക്ക് എളുപ്പമാർ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം മതേതരത്വം ഒരു വശത്തും പറഞ്ഞുകൊണ്ട് മറ്റൊരു വശത്ത് വിദ്വേഷ പ്രസംഗം നടത്തുന്നവരെ നമ്മൾ പൊന്നാടയിട്ട് സ്വീകരിക്കരുത് നമ്മൾ മതേതരത്തിനെതിരെ സംസാരിക്കുക വേറൊരാളെ കൊണ്ട് വിദ്വേഷം പ്രസംഗിപ്പിക്കുക പിറ്റേ ആഴ്ച അയാൾക്ക് പോയി പൊന്നാടയിടുക അങ്ങനെ ചെയ്യരുത് നമ്മൾ കാറി കയറ്റിയാലൊന്നും കുഴപ്പമില്ല പക്ഷെ കാറി കയറ്റുന്നവരെ നമ്മൾ സൂക്ഷിച്ചു വേണം അവര് വിദ്വേഷം പ്രസംഗിക്കുന്നവരിലാകരുത് എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം അതിനെതിരായി ചെറുത്തു നിൽക്കാൻ പ്രതിരോധം സൃഷ്ടിക്കാൻ ഒരു മനസ്സുണ്ടാകണം അതിന് കാപട്യമല്ല വേണ്ടത് വോട്ടു നഷ്ടപ്പെട്ടാൽ വോട്ട് പോകട്ടെ എന്ന് വിചാരിക്കണം തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ തെരഞ്ഞെടുപ്പിൽ തോറ്റു തോറ്റുപോകട്ടെ എന്ന് വിചാരിക്കണം മതേതരത്വത്തിൽ തൊട്ട് കളിച്ചാൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്ത് വാക്കു പറഞ്ഞാൽ വാക്കായി അതിന്റെ കൂടെ നിൽക്കണം ഇരട്ടത്താപ്പ് പാടില്ല കാപജ്യം പാടില്ല എനിക്ക് എനിക്കിവിടെ നിന്ന് നിങ്ങൾക്ക് തരാനുള്ള വാക്കതാണ് തെരഞ്ഞെടുപ്പിൽ തോറ്റാലും നിരവധി തെരഞ്ഞെടുപ്പുകളിൽ തോറ്റാലും മതേതരത്വം ബലികഴിച്ചുകൊണ്ടുള്ള ഒരു കോംപ്രമൈസിനും തയ്യാറാവില്ല അതിനേക്കാൾ വലിയ വാക്ക് ഈ മഹാസമ്മേളനത്തിൽ വെച്ച് നൽകേണ്ടതില്ല നമ്മൾ കാരുണ്യത്തിൻ്റെ സന്ദേശവുമായി സ്നേഹത്തിൻ്റെ സന്ദേശവുമായി എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വർഗീയതയ്ക്കെതിരായിട്ടുള്ള വൻമതിൽ നമ്മൾ ഉണ്ടാക്കും സ്നേഹത്തിൻ്റെ വൻമതിൽ പാരസ്പര്യത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ വൻമതിൽ പഴയകാല ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല പഴയകാല ചരിത്രമൊക്കെ പറയാൻ പോയാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും അത് ഈ വേദിയുടെ മഹത്വം അതിനെ സ്പർശിക്കാൻ അതിന് അതിന് വെള്ളം ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു അഭിവന്തിയായ ഉസ്താദ് നടത്തിയ ഈ കേരള യാത്ര ആ സന്ദേശമാണ് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സുകളിലേക്ക് നൽകിയത് എന്നുള്ള സന്തോഷം പങ്കുവച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു